നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മുടെ രാശിസ്ഥിതി ഫലങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. വിനായക ചതുർത്ഥി കഴിഞ്ഞ് ഭഗവാനെ തൃപ്തിപ്പെടുത്തി വിഘ്നേശ്വര പ്രീതിയെല്ലാം വാങ്ങി ഭഗവാന്റെ അനുഗ്രഹത്താൽ വിഘ്നങ്ങളെല്ലാം മാറ്റി മുന്നോട്ട് പോകുന്ന ഈ വേളയിൽ നമ്മുടെ മുന്നിലേക്ക് ഓണമാണ് വരുന്നത്, തിരുവോണം. ആഘോഷത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സംതൃപ്തിയുടെ കാര്യങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. അതിൽ അത്തം മുതൽ തിരുവോണം വരെ പൂക്കളമിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. കൂട്ടായ്മയാണ്. ഓണത്തിന് എല്ലാവരും ഒത്തുചേരും. മക്കൾ, മരുമക്കൾ, ചെറുമക്കൾ എല്ലാവരും ഒത്തുചേരുന്നൊരു കൂട്ടായ്മയാണ് അതിലൊരു ഭാഗം. ഇഷ്ടമുള്ള നല്ല വസ്ത്രങ്ങൾ ധരിക്കുക, പുതുവസ്ത്രങ്ങൾ ധരിക്കുക, വിഭവ വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യ ഒരുക്കി നമ്മൾ കഴിക്കുക. ചില ഭാഗങ്ങളിൽ പിതൃക്കൾക്ക് വേണ്ടി സങ്കല്പിച്ച് ഇലയിട്ട് വെളിയിൽ കാക്കയ്ക്ക് കൊടുക്കുന്ന രീതിയൊക്കെ ഇതിനോടൊപ്പം ഉണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ ഓണകാലഘട്ടത്തിൽ ഏതിനും സാമ്പത്തികമാണ് അനിവാര്യത. എന്ത് കാര്യങ്ങളും മുന്നോട്ട് പോകണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള സാമ്പത്തികം കണ്ടെത്തി കിട്ടിയാലേ പറ്റൂ. ഇവിടെ മറ്റ് തടസ്സങ്ങളൊന്നും ഈ രാശിക്കാർക്ക് വരാനില്ല എന്നുള്ളത് ദൈവാധീനത്താൽ കാണുന്നുണ്ട്. ഓരോ രാശിക്കാരുടെയും നമുക്ക് നോക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തികക്കാൽ ഉൾപ്പെടുന്ന മേടൻ രാശി. മേടൻ രാശിക്കാരിൽ കുറച്ച് തടസ്സങ്ങളുണ്ട്. കിട്ടാനുള്ള സാമ്പത്തികങ്ങൾ കൃത്യസമയത്ത് കിട്ടിയാലേ കാര്യങ്ങൾ മുന്നോട്ട് പോകൂ എന്നുള്ളതിൽ കാണുന്ന ടെൻഷൻ ഒരു ഭാഗത്ത്. പിന്നെ ഗൃഹത്തിലെ ഓരോരോ പ്രശ്നങ്ങളും പരിഹരിച്ചു പോകുന്നതിനുള്ള കാലതാമസം. വീടിൻ്റെ പണിയായിരുന്നാലും എന്തെങ്കിലും അറ്റകുറ്റപ്പണികളായിരുന്നാലും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നീണ്ടു നീണ്ടു പോകുന്ന സാഹചര്യം.
അപ്പം അതിനുള്ള സാമ്പത്തികം കിട്ടണം. ചെയ്യുന്ന ആ ജോലി സ്ഥലത്ത് ചില പ്രശ്നങ്ങൾ കാരണം നമുക്ക് ഉദ്ദേശിക്കുന്ന സാമ്പത്തികം ന്യായമായിട്ടുള്ളത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് ടെൻഷൻ. അതേസമയം നമ്മൾ ഏൽപ്പിച്ച കാര്യങ്ങൾ ചെയ്ത് കറക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് നമ്മളെ വിശ്വസിച്ച് സഹായിച്ചവരെ തിരിച്ച്, പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യത്തിൽ കൊണ്ടെത്തിക്കാൻ, തിരിച്ചു കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതിൻ്റെ വ്യാകുലത ഇങ്ങനെയൊക്കെയുണ്ട് പൊതുവേ. വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ എക്സാം എങ്ങനെ നല്ല രീതിയിൽ എഴുതാൻ പറ്റും എന്നുള്ള ചിന്ത. ഒന്ന് രണ്ട് പേപ്പറിന് വിഷയത്തിന് പ്രശ്നമുണ്ട്, അതിനെ ചിന്തിച്ചുകൊണ്ടുള്ള ടെൻഷൻ ഒരു ഭാഗത്ത്. ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം ഈ ഓണത്തോടു കൂടി ഒരുവിധം നല്ല രീതിയിൽ കച്ചവടം തിരിച്ചു പിടിക്കണം. ചെറുകിട ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് അതിന് കാലാവസ്ഥ അനുകൂലമാകണം, ആൾക്കാർ നമ്മെ സ്ഥാപനത്തിലേക്ക് വരണം, ഇങ്ങനെയുള്ള ആകുലത വ്യാകുലതകൾ. അപ്പം ഇതെല്ലാം നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള നമ്മുടെ മുന്നിൽ നിൽക്കുന്ന കാര്യങ്ങളാണ് പ്രതീക്ഷയോടുകൂടി. ഈ പ്രതീക്ഷയ്ക്ക് കോട്ടം തട്ടാതെ മുന്നോട്ട് പോയേ പറ്റൂ. അവിടെ ദൈവാധീനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാന്നുള്ളത് നമ്മളോ അല്ലെങ്കിൽ വീട്ടിലുള്ള അമ്മമാരോ ചെയ്യും. ഈ അത്തം തുടങ്ങി തിരുവോണത്തിന് മുന്നേ ഒരു ദിവസം ശുദ്ധകാല വ്രതം എടുക്കുക. വെജിറ്റേറിയൻ മാത്രം കഴിച്ച് ഗൃഹത്തിൽ നെയ്വിളക്ക് കത്തിച്ച് ലക്ഷ്മി മഹാലക്ഷ്മി സാന്നിധ്യം അനുകൂലമാകാൻ വേണ്ടി തുളസിപ്പൂ കൊണ്ട് ശ്രീകൃഷ്ണ അഷ്ടോത്തരം ഭഗവാന്റെ മുന്നിൽ നിന്ന് സങ്കല്പിച്ച് കത്തിച്ച നിലവിളക്കിൽ നെയ് നെയ്വിളക്കിൻ്റെ മുമ്പിൽ സമർപ്പിക്കുക. മാറ്റമുണ്ടാവും. കൃഷ്ണായ കമലായ വാസുദേവ സനാതന വസുദേവാത്മജ പുണ്യലീല മാനുഷ വിഗ്രഹ എന്നുള്ള ആ അഷ്ടോത്തരം ചെയ്യുമ്പോൾ പ്രതിസന്ധികൾ ഒരു പരിധിവരെ മാറും, യാതൊരു സംശയവും. കാർത്തിക മുക്കാല് രോഹിണി മകയിരത്തര ഇടവരാശി. ഇടവരാശിക്കാരിൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ വ്യാകുലതകൾ വന്നുകൊണ്ടേയിരിക്കുന്ന സമയമാണ്.
വ്യാകുലതകളെന്ന് പറഞ്ഞ ടെൻഷൻ, അത് ഓരോ കാരണത്താൽ ഓരോ തരത്തിലായിരിക്കും. കാരണം ബന്ധുക്കൾ വഴിയുള്ള ചില ശത്രുദോഷങ്ങളും അസൂയാലുക്കളുടെ വിളിച്ചപേക്ഷയും ഒരു ഭാഗത്ത്, ചെയ്വനദോഷം പോലെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ടോ എന്നുള്ള ചിന്തക കുഴപ്പം ഒരു ഭാഗത്ത്. കാരണം മുമ്പ് ഒരു തവണ പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ കാര്യങ്ങളെ വലിച്ചിഴക്കേണ്ട സാഹചര്യം തട്ടിമാറി തട്ടിമാറി പോയി എന്നുള്ള യാഥാർത്ഥ്യം ദൈവാധീനത്താൽ അത് കഴിഞ്ഞു. പരിസരത്തുള്ളൊരു വീട്ടുകാരുമായിട്ടുള്ള അനാരോഗ്യകരമായിട്ടുള്ള മാനസിക പ്രശ്നങ്ങൾ, എപ്പോഴും നോക്കിയാലും നമ്മളങ്ങോട്ട് ആര് വരുന്നു പോകുന്നു നോക്കുന്നു എന്നുള്ള ചിന്തയും ഒരു അസൂയാലുക്കളുടെ പ്രശ്നങ്ങൾ. ഗൃഹത്തിനകത്ത് രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, വൈകിട്ടൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം എന്നുള്ള രീതിയിൽ മനസ്സിന് ടെൻഷൻ. കാര്യമൊന്നുമില്ല, സീരിയസ് ആയിട്ടൊന്നുമില്ല. വൈകാൻ താമസിച്ചാലും എണീക്കാൻ താമസിച്ചാലും ശരി തന്നെ, അതിനെ ചൊല്ലിയുള്ള പ്രശ്നങ്ങൾ. സുഹൃത്തുക്കളുമായിട്ടുള്ള ഇടപെടൽ അതിൽ കുറച്ച് ഡിസ്റ്റൻസുകൾ വരുന്നുണ്ട്. ഫോണുകൾ എടുത്താൽ, വിളിച്ചാൽ, മെസ്സേജ് ഇട്ടാൽ മറുപടിയില്ല, ബ്ലോക്ക് ചെയ്യുക തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടുള്ള ടെൻഷൻ, വിഷമം, അനാവശ്യമായിട്ടുള്ള ചില കുറ്റപ്പെടുത്തലുകൾ, അപവാദങ്ങൾ നേരിടേണ്ട സാഹചര്യം. പ്രത്യേകിച്ച് സ്ഥാപനം അല്ലെങ്കിൽ പ്രസ്ഥാനം അല്ലെങ്കിൽ പൊളിറ്റിക്സ്, സംഘടന കാര്യങ്ങളിൽ നിൽക്കുന്നവരെ ഇത് വളരെ നല്ല രീതിയിൽ മാനസിക സംഘർഷത്തിലുണ്ടാകും. ഇതിനെ മറികടക്കണം. ഈ വക പ്രശ്നങ്ങൾ കാരണം നമുക്ക് തളരാതെ മുന്നോട്ട് പോയേ പറ്റൂ. സ്വന്തം കാര്യമായിരുന്നാലും വീട്ടുകാര്യമായിരുന്നാലും നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ കാര്യമായിരുന്നാലും ബിസിനസ്സിൻ്റെ കാര്യമായിരുന്നാലും. ഇവിടെ ശിവൻ്റെ അമ്പലത്തിൽ മൂന്ന് ദിവസം അടുപ്പിച്ച് ഭഗവാൻ അഭിഷേകം നടത്തുക, ജലധാര നടത്തുക. കഴിയുന്നത് നമ്മൾ നേരിട്ട് പോയി ചെയ്യുന്നതായിരിക്കും ഉചിതം. ഒരു വഴിപാടെന്നുള്ള രീതിയിൽ ചീട്ടാക്കിയിട്ട് കാര്യമില്ല. ഈ മൂന്നാമത്തെ ധാര അഭിഷേകം കഴിയുമ്പോൾ ഭഗവാന് ഒരു വില്വപത്ര കൊണ്ടൊരു മാല, കൂവളത്തില കൊണ്ടുള്ളൊരു മാലയും ഭഗവാന് ചാർത്തി സാഷ്ടാംഗം നമസ്കരിക്കുക. കാര്യങ്ങൾക്ക് നല്ല വ്യത്യാസം ഉണ്ടാകും. മകയിരത്തര തിരുവാതിര പുണർതത്തില് മുക്കാല് മിഥുനരാശി. ഇവിടെ കലാപരമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവർക്ക് ചില പ്രശ്നങ്ങളുണ്ടാകാം. എല്ലാ മേഖലയിലും മത്സരവും കോമ്പറ്റീഷനും ഒക്കെ ചില അവിഹിതമായിട്ടുള്ള കാര്യങ്ങളിൽ വരുമ്പോൾ ന്യായവും അർഹവും നീതിയായിട്ട് കിട്ടേണ്ട ലഭിക്കേണ്ട അംഗീകാരങ്ങളെ പുറന്തള്ളി പുറകോട്ട് മാറ്റും. ഇതിലുണ്ടാകുന്ന പ്രശ്നം കലാപരമായിരുന്നാലും സ്പോർട്സിലായിരുന്നാലും സ്ഥിതി തന്നെ. ഇവിടെ ആർജവത്തോടു കൂടി നമ്മൾ നെക്സ്റ്റ് അടുത്തതിന് വേണ്ടി നമ്മൾ തയ്യാറാകുക എന്നുള്ളത് എപ്പോഴും നമ്മളെ തോൽപ്പിക്കാൻ പറ്റില്ല. യഥാർത്ഥ വിജയം നമ്മുടേതാണ്. ഇത് താൽക്കാലികമാണെന്ന് ധരിച്ച് നമ്മൾ മുന്നോട്ട് പോയേ പറ്റൂ. സ്കിൻ സംബന്ധമായുള്ള ചില രോഗാതി ദുരിത ലക്ഷണങ്ങൾ കണ്ടേക്കാം. അതിന് ആയുർവേദിക ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും ഉചിതം. അതുപോലെ സന്ധിവേദന, മുട്ടുവേദന, ഉപ്പൂറ്റി വേദന, പെടലി വേദന അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നിരന്തരം വേട്ടയാടുന്നവരെ സംബന്ധിച്ചോളം ചതുർക്രിയാ സമർപ്പണം ചെയ്ത് അഞ്ച് ദിവസമെങ്കിലും ഉപചാര സമർപ്പണം നടത്തി ശിവൻ്റെ അമ്പലത്തിൽ ജലധാരയ്ക്ക് കൊടുത്ത് ബ്രഹ്മീകൃതം പതിനൊന്ന് ദിവസം ശുദ്ധ വൃത്തിയോടുകൂടി കഴിക്കുക. ഈ വക ബന്ധന രോഗ സ്തംഭന ദോഷങ്ങളൊക്കെ നമ്മളെ വിട്ടകലും. ബ്രഹ്മീകൃതം ജപിച്ച് സേവിച്ച് കഴിക്കുക, നല്ല മാറ്റം ഉണ്ടാവും. പുണർതത്തിൽ കാല് പൂയം ആയില്യം കർക്കടക രാശി. ഇവിടെ തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള പ്രശ്നങ്ങളും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ചില കോക്കസിൻ്റെയോ പൊളിറ്റിക്സിൻ്റെയോ അല്ലെങ്കിൽ ഒരു ടീമിൻ്റെയോ പീഡനമെന്ന് വേണമെങ്കിൽ പറയാം. സസ്പെൻഷൻ, പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ട്രാൻസ്ഫർ, നെഗറ്റീവായിട്ടുള്ള ട്രാൻസ്ഫർ, നമ്മുടെ പ്രൊമോഷനെ, ന്യായമായിട്ടും കിട്ടേണ്ട പ്രൊമോഷനെ ബ്ലോക്ക് ചെയ്യുക, നമ്മളെ താഴെ ഉണ്ടായിരുന്ന അനർഹരെ കൊണ്ട് നമ്മളെ മുകളിലിരുത്തുക, സാമ്പത്തിക കാര്യത്തിൽ നമുക്ക് വെട്ടിച്ചുരുക്കലുകൾ ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ ഒരു ഷഫ്ലിങ് വരുമ്പോഴത്തേക്ക് ഹെഡ് ഓഫ് the department തലത്തിലുള്ള ചില പ്രശ്നങ്ങൾ നമ്മളെയും ബാധിക്കാം. ഇതിനെ മറികടക്കണം. കാരണം കളഞ്ഞിട്ട് പോണോ വേണ്ടേ എന്ന് പലപ്പോഴും തോന്നും. എല്ലായിടത്തും ഉള്ള നുണയും പാരവയ്പ്പിൻ്റെയും പ്രശ്നം അധികരിച്ചു വരുന്ന സമയമാണ്, ശ്രദ്ധിക്കണം. രണ്ടാമത് പ്രധാനപ്പെട്ടൊരു കാര്യം, ഗൃഹത്തിനകത്ത് അനവധി തവണ അസ്വാരസ്യങ്ങളും നെഗറ്റീവ് ലക്ഷണങ്ങളും ഉണ്ടാകുക. അഗ്നിദോഷം, തീമൂലം, കുക്കറിൻ്റെയോ ഗ്യാസിൻ്റെയോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ വിളക്ക് കത്തിക്കുന്നിടത്തോ അങ്ങനെയുള്ള അഗ്നിദോഷത്തിൻ്റെ മറ്റൊരു ഫലം തിളച്ച വെള്ളം ശരീരത്തിൽ വീഴുക, അരി വടിക്കുമ്പോഴോ ചായ എടുക്കുമ്പോഴോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അത് മാറണം. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പുറപ്പെടുമ്പോൾ, മീറ്റിങ്, മറ്റു കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ പുറപ്പെടുന്നു കഴിയുന്നതും ആദിത്യൻ്റെയോ ശുക്രൻ്റെയോ കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ഉചിതമായിരിക്കും. സമയനഷ്ടമോ ലക്ഷ്യപ്രാപ്തിയിലെത്താനുള്ള തടസ്സങ്ങളോ അതുകൊണ്ട് ദൂരീകരിച്ച് നമുക്ക് വിജയമുണ്ടാകും.
ഇവിടെ ശാസ്താവിനെ, അയ്യപ്പനെ അഷ്ടനീരാഞ്ജനം ചെയ്യുന്നത് ഉചിതമായിരിക്കും. എള്ളുകിഴി നീരാഞ്ജനം എട്ട് ശനിയാഴ്ചയായിട്ട് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള കാര്യമായിരിക്കും. മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി. ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയുണ്ട്. ഇവിടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നവരും അതിനുവേണ്ടി ശ്രമിക്കുന്നവരും അല്ലെങ്കിൽ ആ പഠനം തുടരുന്നവർക്കും ചില പ്രതി പ്രശ്നങ്ങളുണ്ടാകുന്ന സാധ്യതയുണ്ട്. എന്നെക്കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷൻ, ചിലരുടെ ഭാഗത്തുനിന്ന് പുറകോട്ട് നമ്മെ പിടിച്ചു വലിക്കുന്ന അവസ്ഥ. ഇത് നിനക്ക് പറ്റില്ല, നിന്നെ കൊണ്ട് സാധിക്കില്ല, വേണമെങ്കിൽ യു കെ പോ, ബാംഗ്ലൂർ പോ, കാനഡ കർണാടകയിൽ പോ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അപ്പം എന്നെ കൊണ്ട് പറ്റൂ ഇല്ലെന്ന് സ്വയം തോന്നി. ഇവിടെ ശരിയായിട്ടുള്ളൊരു ദിശാബോധം ഉണ്ടാക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. കാരണം നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്ന പലരും പല മേഖലയിൽ സക്സസ് ആയിട്ട് പോകുമ്പം ഇനിയും ഒരു ലോസ് ഉണ്ടായാൽ അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം നഷ്ടവും നമുക്കും തന്നെയാണ്, വേറെ ആർക്കുമല്ല. അപ്പം അതിനെ ഒരു ശരിയായിട്ടുള്ള ദിശാബോധം, ഡെസ്റ്റിനി, അതിൽ നിന്ന് നമ്മൾ പുറകോട്ട് പോകാൻ പാടില്ല. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഓപ്പറേഷൻ വേണോ വേണ്ടിയോ എന്നുള്ള സാഹചര്യം, പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ അമ്മമാർക്കോ സ്ത്രീകൾക്കോ അല്ലെങ്കിൽ പുരുഷന്മാർക്കോ അത് ഈ ഉദരത്തിൻ്റേതായിട്ടുള്ള പ്രശ്നം, തൈറോയിഡിൻ്റെ പ്രശ്നം, ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നം, സിസ്റ്റിൻ്റെ പ്രശ്നം, ഇതൊക്കെയാണ്. ഇതിനെ സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടറെ കണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് കഴിയുന്നതും ഓപ്പറേഷൻ ഒഴിവാക്കി അത് ചെയ്യാൻ പറ്റും. അമൃത തൃശൂലിനി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഈ സമയത്ത് വളരെ ഗുണം ചെയ്യും, യാതൊരു സംശയമില്ല. കുടുംബ പരദേവതയ്ക്ക് അതിൻ്റെ സമർപ്പണവും നമ്മൾ ചെയ്യുക, കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. ഉത്രത്തെ മുക്കാല് അത്തം ചിത്തിരത്തര കന്നിരാശി. കന്നിരാശിയിൽ ദൈവാധീനം അനുകൂലമായിട്ടുണ്ട്. ഇവിടെ ആഗ്രഹ നിവൃത്തി വരാതെ മരിച്ചുപോയ ആത്മാക്കളുടെ ശാപപാപബന്ധനങ്ങൾ അതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നമുക്കറിയാവുന്നതോ അറിയാത്ത പൂർവീയമായിട്ടുള്ളതോ ഉണ്ടെങ്കിൽ അതിനുള്ള പ്രായശ്ചിത്ത പരിഹാര നിവർത്തി ചെയ്യണം. ലോപക്രിയ എന്ന് പറയും. അത് ഒരു കന്നിയുടെ ആയിരിക്കാം, ദുർമൃതി ശാപമായിരിക്കാം, സൂയിസൈഡായിരിക്കാം, ആക്സിഡൻ്റ് ആയിരിക്കാം, അഗ്നിദോഷം കൊണ്ടായിരിക്കാം. അപ്പം ഈ വക ശാപപാപ ബന്ധനങ്ങൾ നമ്മളെയോ കുടുംബത്തെയോ വന്ന് വേട്ടയാടാൻ പാടില്ല. ഇതിനുള്ള പ്രായശ്ചിത്തം നമ്മൾ ചെയ്യണം. പലതരത്തിലുള്ള നെഗറ്റീവ് അനുഭവങ്ങൾ നമുക്കുണ്ടാവും.
കടയിൽ വന്ന് മുട്ടുന്ന പോലുള്ള അനുഭവം ഉണ്ടാകുക, നിഴലോടുന്ന പോലെ അനുഭവമാണ്, എന്നെ മറന്നു എന്ന് ചോദിക്കുന്ന അനുഭവം ഉണ്ടാകുക. ഇതൊക്കെ ഇതിനെ ഗൃഹത്തിൽ തന്നെ ലക്ഷ്മീനാരായണ പൂജ ചെയ്ത് തിലഹോമം ചെയ്ത് എട്ടായിരം ആവർത്തി ത്രിശുദ്ധിയും സപ്തശുദ്ധിയും ചെയ്ത് ലക്ഷ്മീനാരായണത്തിലും ചതുർബാഹത്തിലും സമർപ്പിച്ച് ഉപചാര സമർപ്പണം ചെയ്ത് വിഷ്ണുപാദത്തിൽ സമർപ്പിക്കണം. അതിൻ്റെയായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും, യാതൊരു സംശയമില്ല. മുമ്പ് വന്നു കയറിയിട്ടുള്ള സർപ്പത്തിനെ തല്ലിക്കൊന്നുള്ള ദോഷം ഉണ്ടെങ്കിൽ അത് പുറമേക്കുള്ളവർ ചെയ്താലും നമുക്കും അതിൻ്റെ ശാപം, അതിൻ്റെ തള്ളപ്പാമ്പിൻ്റെ ശാപം ഇപ്പോഴും അവിടെ ഉണ്ടെങ്കിൽ അത് മാറണം. ഇതിനെ നാഗപഞ്ചപൂജ ചെയ്യുക, അല്ലെങ്കിൽ ആയില്യ പൂജ ചെയ്യുക, അല്ലെങ്കിൽ സർപ്പപ്രീതി പരിഹാരം ചെയ്യുക വളരെ വളരെ ഉചിതമായിട്ടുള്ള സമയമാണ്. ചിത്തിരത്തര ചോതി വിശാത്തി മുക്കാല് തുലാം രാശി. സന്താനഭാഗ്യം ഡിലേ ആയി പോകുന്നവർക്ക് അനുകൂല സമയം. വ്രതശുദ്ധിയോടുകൂടി ഗൃഹത്തിൽ സന്താനഭാഗ്യസൂക്ത പൂജ, പുത്രകാമേഷ്ടി ഉപചാര സമർപ്പണ ക്രിയ, അതോടൊപ്പം തന്നെ പഞ്ചഭൂത ദമന സമർപ്പണം, ഇത് വ്രതശുദ്ധിയോടുകൂടി ചെയ്ത് ലക്ഷ്മി സുദർശന മന്ത്രത്താൽ കവചകം വെച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം രാവിലെ നെയ്വിളക്ക് കത്തിക്കുക. തീർച്ചയായിട്ടും മൂന്ന് മാസത്തിനകത്ത് തന്നെ സന്താനഭാഗ്യത്തിനുള്ള പോസിറ്റീവ് റിസൾട്ട് നമുക്ക് സന്തോഷമായിട്ട് വരും, യാതൊരു സംശയം. അതോടെ രണ്ടാം സന്താന ഭാഗ്യം, രണ്ടാമതൊരു കുഞ്ഞിനെയും കൂടെ കിട്ടണം എന്നുള്ള താല്പര്യപ്പെട്ടവർക്കും ഇത് അനുകൂല സമയമാണ്. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, വീട് വെക്കാനുള്ള കാര്യങ്ങൾ, അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. വാഹനം പുതുതായിട്ട് വാങ്ങാനോ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാനോ താല്പര്യമുള്ളവർക്ക് വളരെ നല്ല സമയമാണ്. പ്രത്യേകിച്ച് വാഹനം എടുക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വാങ്ങുന്ന ആളിൻ്റെ നക്ഷത്രത്തിൻ്റെ മൂന്നാം ദിവസം വാങ്ങാൻ പാടില്ല, മൂന്നാം നാളിൻ്റെ അന്ന് വാങ്ങാൻ പാടില്ല. പായില്യമാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയെങ്കിൽ പൂര നക്ഷത്രത്തിൻ്റെ ഒന്നും എടുക്കാൻ പാടില്ല. പിന്നെ രാഹുകാലവും ശനി വാരവും ഒഴിവാക്കുക, വേറൊരു കുഴപ്പമില്ല, എടുക്കാം. വിഷാത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി. വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. അത് പഠനത്തിനായിരുന്നാലും തൊഴിലിനായിരുന്നാലും ബിസിനസ്സിനായിരുന്നാലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എഗ്രിമെൻ്റ് സൈൻ ചെയ്യാനായിരുന്നാലും അല്ല വെറുതെ ടൂറിനായിരുന്നാലും പോകുന്ന കാര്യം സക്സസ്ഫുള്ളാണ്.
പോകുന്നതിലല്ല കാര്യം, അവിടെ ചെന്നാൽ നമുക്കവിടെ മെച്ചം ഉണ്ടാകണമെന്നുള്ള അതിന് തടസ്സം വരാൻ പാടില്ല. അതിന് പ്രത്യേകിച്ച് ഭാനു ത്രിവിക്രമ കവച പൂജ ചെയ്ത് ശരഭമുദ്ര നമ്മുടെ പേഴ്സിലോ ബാഗിലോ ഉണ്ടായിരുന്നാൽ വരുന്ന നമുക്കെതിരെ വരുന്ന ശക്തിയുടെ യുക്തി അല്ലെങ്കിൽ ഉദ്ദേശ്യം എന്താണെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അതനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അത്രയേ ഉള്ളൂ. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ചൊവ്വ, ബുധൻ, ശനി ഈ ദിവസങ്ങളിൽ സാമ്പത്തിക ക്രയ വിക്രയം, കൊടുക്കൽ വാങ്ങുന്നത് കഴിയുന്നത് കുറയ്ക്കുന്നത് ഉചിതമായിരിക്കും. കാരണം ഭാവിയിൽ അത് സാമ്പത്തിക ക്രയവിക്രയത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി. ബാങ്ക് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് കൊടുക്കലോ വാങ്ങലോ ഉണ്ടെങ്കിൽ അതിന് സാവകാശം കിട്ടും. സാമ്പത്തികം കയ്യിലോട്ട് വരേണ്ട വായ്പാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അനുകൂലമാകും. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്ക് ഒന്ന് രണ്ട് നല്ല വർക്കുകൾ പ്രോജക്റ്റായിട്ട് നടക്കാനും അതിൽ വിജയിക്കാനും മുന്നോട്ട് പോകാനും പറ്റും. കൺസ്ട്രക്ഷൻ ഫീൽഡ് ബിൽഡേഴ്സ് ആയിട്ടുള്ള നിൽക്കുന്ന ആൾക്കാർക്ക് ഒന്ന് രണ്ട് പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള വെരി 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 നല്ല വർക്കുകൾ കിട്ടാനും അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകാനും ഈശ്വരാധീനം തുണയാണ്. കലാപരമായിട്ടുള്ള മേഖലയിൽ നിൽക്കുന്നവർക്ക് പാട്ട്, ഡാൻസ്, ഡ്രോയിങ് തുടങ്ങിയിട്ടുള്ള മേഖലയിൽ നിൽക്കുന്നവർക്ക് വളരെ നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടാനും അതനുസരിച്ചിട്ട് നമ്മുടെ വ്യക്തിത്വവും നമ്മുടെ അംഗീകാരവും പ്രകടിപ്പിക്കാനുള്ള ഓപ്പർച്യൂണിറ്റികൾ നല്ല രീതിയിൽ നമുക്ക് അനുകൂലമായിട്ട് വരും. ഇവിടെ കൃഷ്ണസ്വാമി ഭഗവാനെ നമിക്കുക, പ്രാർത്ഥിക്കുക, പുഷ്പാഞ്ജലി ചെയ്യുക വളരെ വിശേഷമാണ്. ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ കാണുന്നുണ്ട്. കുറച്ച് പഴക്കമുള്ളതാണ്. പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ കൊണ്ടെത്തിക്കേണ്ട സാഹചര്യം ഇതിനു മുമ്പ് രണ്ട് തവണ തട്ടിമാറി തട്ടിമാറി പോയി എന്നുള്ള യാഥാർത്ഥ്യം. ഇത് നമുക്കല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലായിരിക്കാം. പക്ഷെ അതുമൂലം ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളോ കോടതി വ്യവഹാരങ്ങളോ നമുക്ക് അനുകൂലമായിട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. മകരരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടാമതൊരു പ്രധാനപ്പെട്ട കാര്യം, കുടുംബ ഷെയർ അല്ലെങ്കിൽ വസ്തു അച്ഛൻ്റെയോ അമ്മയുടെയോ ഭർത്താവിൻ്റെയോ ഭാര്യയുടെയോ വഴിക്കുള്ള കുടുംബ സ്വത്തിൻ്റെ അവകാശം ന്യായമായിട്ട് കിട്ടേണ്ടത് അതൊരു സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള ചില കാര്യങ്ങൾ തുണയായിട്ട് അനുകൂലമായിട്ട് കാണുന്നുണ്ട്.
മകരൻ രാശിക്കാരെ സംബന്ധിച്ചോളം ഈ ജാമ്യ വ്യവസ്ഥയിൽ പോയി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. ഒടുക്കം നമ്മളതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പഴി കേൾക്കേണ്ട അവസ്ഥ വരും. വളരെ ശ്രദ്ധയും കരുതലും വേണം. അക്കൗണ്ടബിലിറ്റി എന്ന് പറയുന്ന സംഗതി ഇല്ലെങ്കിൽ അത് നമ്മുടെ മുതലിൽ നിന്ന്, നമ്മുടെ പോക്കറ്റിൽ നിന്ന് പോകുന്ന സ്ഥിതി വീണ്ടും വീണ്ടും ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാൽ കുംഭരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നു. വളർത്തു മൃഗങ്ങൾ, പെറ്റുകൾ നാശനഷ്ടമുണ്ടാക്കാനുള്ള സാധ്യത, അതുമൂലമുള്ള ദുഃഖം വേദനയും ചിലപ്പോഴൊക്കെ ഉണ്ടായിരിക്കാം. രണ്ടാമത് പ്രധാനപ്പെട്ട കാര്യം, കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് നിൽക്കുന്നവർക്ക് കാർഷിക വിഭവങ്ങൾക്ക് നേട്ടവും ഗുണവും ഐശ്വര്യമായിട്ടുള്ള വർഷമാണ് ഈ വർഷം. മത്സ്യബന്ധനാദി കാര്യങ്ങളിൽ നിൽക്കുന്നവർക്ക് കുറച്ച് മോശ സമയമാണെങ്കിലും വരുന്ന രണ്ടാഴ്ച, പ്രത്യേകിച്ച് അമാവാസിക്ക് മുന്നേ ഒന്ന് രണ്ട് നല്ല തരത്തിലുള്ള ബിസിനസ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും കുറേ നഷ്ടങ്ങൾ നികത്താനുള്ള ഈശ്വരാധീനം നമുക്ക് ഭഗവത് കടാക്ഷത്താൽ അനുകൂലമായിട്ട് വരുമെന്ന് കാണുന്നുണ്ട്. ഇതിലെ ഗൃഹനിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം വരച്ച പ്ലാനിൽ വ്യത്യാസപ്പെടുത്തി രണ്ടാമത്തെ പ്ലാനിലാണ് പണി ചെയ്യുന്നതെങ്കിൽ അത് പലപ്പോഴും ബ്ലോക്ക്, തടസ്സങ്ങൾ വരാം. നമ്മുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് തടസ്സം. ആ തടസ്സം മാറണം, കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ള താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏഴാഴ്ച വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്താർച്ചന നടത്തി ഏഴാമത്തെ ആഴ്ച തുളസിമാലയും പാൽപ്പായസവും ഭഗവാന് സമർപ്പിച്ച് സഹസ്രനാമ അർച്ചന നടത്തുക വളരെ വിശേഷമായിരിക്കും. പുരുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനൻ രാശി. പ്രത്യേകിച്ച് എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആൺകുട്ടിയായിരുന്നാലും പെൺകുട്ടിയായിരുന്നാലും അലസത, മന്ദത, ശുഷ്കാന്തി കുറവ് കാണും. ഏതെങ്കിലും ഒന്നോ രണ്ടോ പേപ്പറിന് വിഷയത്തിന് പുറകോട്ടായിരിക്കും. എപ്പോഴെപ്പോഴും പടി പടി എന്ന് പറയണത് ഇഷ്ടപ്പെടുന്ന സമയമേ ഇല്ല. അവർക്ക് മൊബൈൽ മാത്രം മതിയെന്ന് നമുക്ക് തോന്നിപ്പോവും. ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം മുടി സ്പൈക്ക് ചെയ്യണോ വേണ്ടി, ടാറ്റു കുത്തണോ വേണ്ടി, കരോട്ടയ്ക്ക് പോകണോ, ജിമ്മിൽ പോകണോ എന്നുള്ളത്. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം മുടി കൊഴിഞ്ഞാൽ സങ്കടം, ഒരു കൂട്ടുകാരി മിണ്ടിയില്ലെങ്കിൽ സങ്കടം, ഭക്ഷണം നേരെ കഴിക്കില്ല, വണ്ണം വയ്ക്കുമെന്ന് പേടിച്ചോ എന്താണോ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. ചുരുക്കം ഈ ടൈമിംഗ് എന്ന് പറയുന്നത് പ്ലസ് ടു വരെ നമ്മുടെ ബേസ്മെൻറ്റാണ്. ഇതിൻ്റെ മാർക്ക് നോക്കിയാണ് നമ്മുടെ ഫ്യൂച്ചറിൽ കരിയറിൽ എല്ലാം അഡ്മിഷനും കാര്യങ്ങളും.
ഉണ്ടാകുന്നത് നമ്മുടെ സിസ്റ്റം അനുസരിച്ച്. ഇവിടെ ഈശ്വരകടാക്ഷം കൂടി ഉണ്ട് എങ്കിൽ നമുക്ക് അനുകൂലമായിട്ടുണ്ട്. സാരസ്വത അരിഷ്ടം കൃത്യമായിട്ടും കഴിക്കുക. അത് ശിവക്ഷേത്രത്തിൽ കൊടുത്ത് ജപിച്ച് മൂന്ന് വാരം കഴിച്ചാൽ ഓർമ്മ, കോൺഫിഡൻസ് എല്ലാം അനുകൂലമായിട്ട് വരും. കാരണം എല്ലാം പഠിച്ചിട്ട് എഴുതാൻ പറ്റില്ല എന്ത് ചെയ്യും? അറിഞ്ഞ കാര്യം മറന്നുപോയാൽ എന്ത് ചെയ്യും? അപ്പം ഈ സാരസ്വതാരിഷ്ടത്തിന് അതിന്റെ ഒരു ഗുണമുണ്ട്. അത് നമ്മൾ സേവിക്കുക, മാറ്റമുണ്ടാവും. വിദ്യ രാജരാജേശ്വരി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് വളരെ വിശേഷം. ആ ദേവിയുടെ ശക്തി നമ്മളെ നയിക്കാൻ കൂടിയിട്ടാണ്. രണ്ടാമത് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, യോഗാനാം ഭാവുക സ്ഥാന അധിപതയം സർവം വീക്ഷിതാവം ശിവേശം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നിൽക്കുന്നവർക്ക് ചില ഡിസ്കഷനും കാര്യങ്ങളും ശരിയായി നടത്തി ബിസിനസ്സിൽ കുറച്ച് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയാൽ നല്ല നേട്ടം ഉണ്ടാകാൻ ദൈവാധീനം കാണും. ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിൽക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള ജോലി ചേഞ്ച്, മാറ്റം കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ വസ്തു സംബന്ധമായിട്ടുള്ള ബിസിനസ് ചെയ്യുന്ന താല്പര്യമുള്ളവർക്ക്, വീട് വച്ചു കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് വളരെ നേട്ടവും ഗുണവും ഉണ്ടാകാൻ പറ്റുന്ന സമയമാണ്. ഇവിടെ രുദ്രേശ്വരി മുദ്ര നമ്മുടെ പേഴ്സിലോ നമ്മുടെ മേശയ്ക്കോ സ്ഥാപിക്കാൻ ആ സാമീപ്യം നമുക്ക് വളരെ കൂടുതൽ എനർജി മുന്നോട്ട് പോകാനുള്ള വഴി ഇതെല്ലാം അനുകൂലമായി വരും. അപ്പം ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തരികയാണ്. വീണ്ടും അടുത്ത ആഴ്ച.